നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ശ്രീലങ്കൻ പര്യടനത്തിലെ ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം ടി ട്വന്റി I മത്സരം നാളെ നടക്കുകയാണ്. പള്ളിക്കലയിലെ വൈകിട്ട് ഇന്ത്യൻ സമയം, രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് കളി ആരംഭിക്കുക. ഇപ്പം വേൾഡ് കപ്പിന് ശേഷം ഇന്ത്യ സിംബാബ്വേയിലൊരു ടൂർ നടത്തി, പക്ഷെ അതൊരു സെക്കൻഡ് സ്ട്രിങ് ടീമായിരുന്നു. ഇപ്പം പ്രധാനപ്പെട്ട താരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടീമിനെ തന്നെയാണ് ശ്രീലങ്കയിലേക്ക് അയച്ചിട്ടുള്ളത്. പക്ഷേ ഫുൾ സ്ട്രെങ്ത് എന്ന് പറയാൻ പറ്റില്ല, Jasprit Bumrah യെ പോലുള്ളവർ സ്ക്വാഡിലില്ല. എന്നാൽ പോലും സൂര്യയും ഹാർദിക്കും പന്തുമൊക്കെ ഉൾപ്പെടുന്ന ശക്തമായ സ്ക്വാഡിനെ തന്നെയാണ് ശ്രീലങ്കയിലേക്ക് അയച്ചിട്ടുള്ളത്. അപ്പം ഈ സ്ക്വാഡിൽ ആരൊക്കെയായിരിക്കും ആദ്യ ലെവലിൽ കളിക്കുക എന്നുള്ളത് നമ്മൾ പരിശോധിക്കുകയാണ്. ശ്രീലങ്കയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർക്കും ചില സെലക്ഷൻ സംശയങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം ശ്രീലങ്കയുടെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം എൽ പി എല്ലിൽ മികച്ച പ്രകടനം കുശാൽ പെരേരയും ദിനേശ് ചണ്ഡിമലും നടത്തിയിട്ടുണ്ട്. രണ്ടുപേരും ഇപ്പോൾ സ്ക്വാഡിലുണ്ട്. അവർ ഓപ്പണർമാരായിട്ടാണ് നല്ല പ്രകടനം നടത്തിയത്. പക്ഷേ ശ്രീലങ്കയുടെ ആദ്യ ലെവലിൽ അവർ ഓപ്പണർമാരാവില്ല. അതിൽ ഒരാൾ ഒരു പക്ഷെ നമ്പർ ത്രീ സ്പോട്ടിൽ കളിച്ചേക്കും. പതും നിസാങ്കയും കുശാൽ മെൻഡിസും തന്നെയായിരിക്കും അവരുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണേഴ്സ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ശ്രീലങ്കയുടെ ഒരു പ്രോബിൾ ഇലവൻ: പതും നിസാങ്ക, കുശാൽ മെൻഡിസ്, കുശാൽ പെരേര, ആവിഷ്ക ഫെർണാണ്ടോ, ചരിത് അസലങ്ക, അദ്ദേഹമാണ് ക്യാപ്റ്റൻ. പിന്നെ ദാസുൻ ഷനാക്ക, വാനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷാന, ബിനുര ഫെർണാണ്ടോ ഓർ അസിത ഫെർണാണ്ടോ, രണ്ടാൽ ഒരാൾ കളിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ദിൽഷൻ മധുശങ്ക, അതുപോലെ മതീഷ പതിരാന. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നുവാൻ തുഷാരക്കും ചമീരക്കും ഒക്കെ പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് കളിക്കുന്നില്ല. നമ്മൾ ഇന്ന് നേരത്തെ അതുമായി ബന്ധപ്പെട്ട ശ്രീലങ്കയുടെ സ്ക്വാഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പരിശോധിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ അവിടെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഇനി ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പള്ളിക്കലയിലെ കണ്ടീഷൻ സ്പിന്നിനെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ രവി ബിഷ്ണോയി തേർഡ് സ്പിന്നറായിട്ട് കളിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അദ്ദേഹം കളിച്ചാൽ പേസ് ബോളർ ഖലീൽ അഹമ്മദിന് സ്ക്വാഡിൽ ഇടം ഇടം ലഭിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് പിച്ചിന്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും തീരുമാനിക്കുക. പിന്നെയുള്ളൊരു കാര്യം, മിഡിൽ ഓർഡറിലൊരു സ്പോട്ടിനായിട്ട് നല്ല മത്സരം നടക്കുന്നുണ്ട്. ഇപ്പോൾ ജയ്സ്വാളും ശുഭ്മൻ ഗില്ലും Rishabh Pant ഉം സൂര്യയും ഹാർദിക്കും ഒക്കെ ഉറപ്പാണ്. അപ്പൊ മിഡിൽ ഓർഡറിൽ Shivam Dube യെ കളിപ്പിക്കണോ? Shivam Dube, റിങ്കു സിംഗ്, Sanju Samson, റിയാൻ പരാഗ്, ഈ നാല് പേരിൽ ഒരാൾ മാത്രമേ സ്ക്വാഡിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ, പ്ലേയിങ് ലെവലിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഒരു പക്ഷേ Shivam Dube കളിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അദ്ദേഹത്തിന് സ്പിൻ ഹിറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം കളിച്ചേക്കും. അങ്ങനെ വന്നാൽ Sanju Samson പുറത്തിരുന്നേക്കും. അല്ലെങ്കിൽ പിന്നെ ആ ഒരു സ്പോട്ടിലാണ് സഞ്ജുവിന് സാധ്യത കാണുന്നത്.
അപ്പോൾ ഒരു പ്രോബബിൾ ഇലവനിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. യശസ്വി ജയ്സ്വാള്, ശുഭ്മൻ ഗില്ല് ഇവരായിരിക്കും ഓപ്പൺ ചെയ്യുക. Rishabh Pant ഇപ്പം വേൾഡ് കപ്പിൽ വന്ന പോലെ നമ്പർ ത്രീ പൊസിഷനിൽ ഇറങ്ങിയേക്കും. നമ്പർ ഫോറിൽ നായകൻ Suryakumar Yadav, then Hardik Pandya. Number സിക്സിൽ Shivam Dube. ഇനി ഡ്യൂബെ അല്ലെങ്കിൽ റിങ്കുവോ സഞ്ജുവോ ഒക്കെ അവിടെ ഇറങ്ങിയേക്കും. Then ദ്യൂബക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത. Then Washington Sundar number seven ആയിട്ട്, then Axar Patel number eight ആയിട്ട്, Arshdeep Singh number nine, number ടെന്നിൽ രവി ബിഷ്ണോയ് or Khaleel Ahmed. ആ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പൊ പിച്ചിന്റെ കണ്ടീഷൻ പരിഗണിച്ച് ഒരു തേർഡ് സ്പിന്നർ ഉൾപ്പെടുത്തുകയാണെങ്കിൽ രവി ബിഷ്ണോയ് കളിച്ചേക്കും. Then number eleven Mohammed Siraj. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഇലവൻ. എന്തായാലും മികച്ച ഒരു പ്രകടനം നാളെ കാണാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഗംഭീറിന്റെ പരിശീലക സ്ഥാനത്തുള്ള തുടക്കം ഗംഭീരമാവും എന്ന് തന്നെ നമുക്ക് കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.